ഹാഥ്രസ് ദുരന്തത്തിൽ ജില്ലാ ഡിവിഷണൽ മേധാവി അടക്കം 6 ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ. അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. ദുരന്തത്തിന്റെ ഉത്തരവാദിത്തം സംഘാടക സമിതിക്കെന്നും ജില്ലാ അധികൃതർക്ക് കടുത്ത വീഴ്ചയുണ്ടായെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു.
ക്രമാതീതമായ ആൾക്കൂട്ടമാണ് ദുരന്തത്തിലേക്ക് നയിച്ചതെന്നാണ് അന്വേഷണ സമിതിയുടെ പ്രധാന കണ്ടെത്തൽ. സംഭവസ്ഥലത്തുണ്ടായിരുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥരുടെയും ദൃക്സാക്ഷികളുടെയും മൊഴിപ്രകാരമാണ് റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. ആൾദൈവമെന്നറിയപ്പെടുന്ന ബോലെ ബാബയ്ക്കും അദ്ദേഹത്തിന്റെ അനുയായികൾക്കും ദുരന്തം ഒഴിവാക്കാമായിരുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. പരിപാടിയുടെ മുഖ്യ സംഘാടകനായ ദേവ് പ്രകാശ് മധുക്കറിനെയും സംഘാടക സമിതിയിൽ ഉൾപ്പെട്ട മറ്റ് ആറുപേരെയും പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ ബോലെ ബാബയെ ഇപ്പോഴും പ്രതി ചേർത്തിട്ടില്ല. ബോലെ ബാബ ഇപ്പോഴും ഒളിവിലാണെന്ന് പോലീസ് പറയുമ്പോഴും വാർത്താ ഏജൻസിയായ ANIയിൽ ബാബയുടെ അഭിമുഖം വന്നിരുന്നു. അതുകൊണ്ട് തന്നെ സർക്കാരും സത്സംഗ് ഫൗണ്ടേഷനും തമ്മിലുള്ള ഒത്തുകളിയാണെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. പുറത്തുനിന്നുള്ള ഒരു ഗൂഢസംഘം ആളുകളിലേക്ക് വിഷം സ്പ്രേ ചെയ്തതുകൊണ്ടാണ് ദുരന്തം ഉണ്ടായതെന്നാണ് ബോലെ ബാബയുടെ അഭിഭാഷകന്റെ ആരോപണം. സംഘാടകരുടെ പിഴവാണ് ദുരന്തത്തിന് കാരണമെന്ന് പോലീസ് ആവർത്തിക്കുമ്പോഴും ഗൂഢാലോചന ആരോപണം പോലീസും തള്ളിക്കളയുന്നില്ല. തിക്കിലും തിരക്കിനുമിടയിൽ ആളുകളെ മറ്റുള്ളവർ ചവിട്ടിയതാണ് ദുരന്തത്തിന് കാരണമെന്ന് സബ് കളക്ടറുടെ റിപ്പോർട്ടിൽ പറയുന്നു. പ്രത്യേക അന്വേഷണ സമിതിയും UP പോലീസിനും പുറമെ ജുഡീഷ്യൽ കമ്മീഷനും സമാന്തരമായി ഹത്രാസ് ദുരന്തം അന്വേഷിക്കുന്നുണ്ട്. National desk, Kerala Vision News.